The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ ഇപ്പോൾ തീർത്തു കളയും എന്നും റഫയിൽ വലിയ വ്യോമാക്രമണം നടത്തി ഹമാസിന്റെ എല്ലാം അവസാനിപ്പിക്കുമെന്നും ബന്ദികളെ വീണ്ടെടുക്കുമെന്നും ഒക്കെ പറഞ്ഞ ഇസ്രായേൽ സൈന്യത്തിന് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അതിശക്തമായ തിരിച്ചടിയുമായി I D F തലവൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. I D എഫിന്റെ ആർമി കേണൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന, ഒരു ഇന്റർവ്യൂവിൽ നടത്തിയ ഒരു വാദം, അത് അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണ്. അതെന്താണെന്നറിയാമോ? വടക്കൻ ഗസയിൽ ഹമാസ് അതിശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നുവെന്നാണ് ആർമി കേണൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഹെസി നാച്ച്മാൻ എന്നാണ്. അദ്ദേഹം ഒരു ചാനൽ ഇന്റർവ്യൂവിൽ ഒരു ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ വടക്കൻ ഗസയിൽ കാര്യമായി തന്നെ ഇടപെടലുകൾ നടത്തി. ആദ്യഘട്ടത്തിൽ അവിടെ നിന്ന് ആളുകളെ മുഴുവൻ ഒഴിപ്പിച്ചു. അങ്ങനെ ഒഴിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ കാര്യമായി തന്നെ ഹമാസിന് വേണ്ടി സമയം ചെലവഴിച്ചു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ മുന്നേറിയ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇസ്രായേൽ സൈന്യത്തെ അവിടെ നിന്ന് പൂർണ്ണമായി പിൻവലിക്കുകയും റഫ അതിർത്തിയിലേക്ക് മാറുകയും ചെയ്തതോടുകൂടി ഹമാസിന്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ വടക്കൻ ഗസയിൽ നടക്കുന്നുണ്ട് എന്നും അവിടെ ഇപ്പോൾ ഹമാസിന്റെ കൺട്രോളിലായിക്കൊണ്ടിരിക്കുകയാണ് എന്നും യുദ്ധം തുടങ്ങിയ സമയത്ത് ആളുകൾ ഒഴിഞ്ഞു പോയപ്പോൾ ഏതാണ്ട് പരമാവധി ഒന്നര ലക്ഷം പേർ മാത്രമേ അവിടെ ജനങ്ങളായി ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ അത് മൂന്ന് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം വരെയായി ഉയർന്നിരിക്കുന്നു എന്നുമാണ് ഈ കേണലിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതായത് ഹമാസിനെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ ഏറ്റവും ആദ്യം യുദ്ധം ആരംഭിച്ചത് അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ടാർഗറ്റ് ചെയ്ത സ്ഥലങ്ങളിൽ ഒന്ന് വടക്കൻ ഗസയായിരുന്നു. അവിടെ നിന്നാണ് ആദ്യമായി ജനങ്ങളോട് നിങ്ങൾ കൂട്ടപ്പലായനം നടത്തിക്കോളൂ, ഞങ്ങൾ ഇവിടെ തീർക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്ന് ജനങ്ങൾ മുഴുവൻ പലായനം നടത്തി. ഏതാണ്ട് പരമാവധി ഒന്നര ലക്ഷം പേർ മാത്രമേ പലയിടങ്ങളിലായി അവിടെ അവശേഷിച്ചുള്ളൂ. പക്ഷെ അതിനുശേഷം നാലു മാസത്തിനിപ്പുറം വടക്കൻ ഗസയിലെ ആക്രമണം, യുദ്ധം ഒരു പൂർണ്ണ പരാജയമാണ് എന്നും അവിടെ ബന്ദികളെ കിട്ടാനില്ല, അവിടെ ഹമാസിന്റെ ആരെയും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മനസ്സിലാക്കി പിന്നെ തെക്കൻ ഗസയിലേക്കും അതുപോലെ മധ്യ ഗസയിലേക്കും ദാ ഇപ്പോൾ റഫയിലേക്കും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അപ്പൊ ഇവിടെ നിന്ന് സൈനികരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു, പിന്നെ റഫയിലേക്ക് കൊണ്ടുപോകുന്നു. റഫയിലെത്തിയപ്പോൾ എല്ലാവരും ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അന്താരാഷ്ട്ര സമൂഹം, അമേരിക്ക ഉൾപ്പെടെ റഫയിൽ സൂക്ഷിച്ചും കണ്ടും ഇടപെടണം, ഇല്ലെങ്കിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ ആദ്യം വലിയ വീമ്പ് പറഞ്ഞു പോയ വടക്കൻ ഗസയിലെ യഥാർത്ഥ ചിത്രം അവിടുത്തെ ആർമി കേണൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. I D F കേണലായ ഹെസി നാച്ച്മാൻ തുറന്നടിച്ച് സംസാരിക്കുന്നത് അഞ്ചു ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ ഗസയിലുണ്ട്. അതായത് ഇവർ അവിടെ യുദ്ധം തുടങ്ങി ആളുകളെ പലായനം ചെയ്യിച്ച് പിന്നീട് അവിടെ നിന്ന് കൂട്ടത്തോടെ അടുത്ത സ്ഥലത്തേക്ക് സൈന്യം പോയപ്പോൾ ഈ പറഞ്ഞ ജനങ്ങൾ മൂന്നിരട്ടിയോളം ജനങ്ങൾ തിരിച്ച് മൂന്നിരട്ടിയിലധികം ജനങ്ങൾ അവിടെ എത്തി. അവർക്ക് പരിപൂർണ പിന്തുണ കൊടുക്കുന്നത് ആരാണ്? ഹമാസാണ്. ഇതേക്കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നല്ലതായിരുന്നു. കാരണം ഇപ്പോഴും ഇസ്രായേൽ ഗസയെ തീർത്തു, ഗസയിൽ ജനങ്ങൾ മുഴുവൻ മരിച്ചു, അല്ലെങ്കിൽ ഗസയിൽ ഒരു സ്ഥലവും ഇപ്പോൾ ഹമാസിനെ കാണാനില്ല എന്നൊക്കെ പറയുന്ന നിരവധി പേരുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ഇസ്രായേലിനോടുള്ള ആരാധന കൊണ്ടായിരിക്കും. നമുക്ക് ആരോടും ആരാധനയില്ല, നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഗസയിലേക്ക് കടന്നു കയറി ഇസ്രായേൽ സൈന്യം വടക്കൻ ഗസ തീർത്തു, അവിടെ ഹമാസിന്റെ ആരുമില്ല, അവിടെ ജനങ്ങൾ മുഴുവൻ മരിച്ചു, അങ്ങനെ പലസ്തീനികൾ മുഴുവൻ ഇല്ലാതാകുന്ന കാലം വിദൂരമല്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സിൽ പലരും പലതും പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ യാഥാർത്ഥ്യം ഓർത്ത കേണൽ തന്നെ പറയുകയാണ്, അതായത് അവിടെ ഒരു തരത്തിലും ഞങ്ങൾക്ക് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഹമാസിന്റെ ആളുകൾ തോക്കുകളുമായി അവിടുത്തെ തെരുവുകളിലൂടെ റോന്തു ചുറ്റുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണേണ്ടി വരുന്നു, നിസ്സഹായരായി ഞങ്ങൾക്ക് കാണേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഇസ്രായേലി ട്രൂപ്പ് അവിടെ ഇല്ല, ആവശ്യത്തിന് സൈനികർ നമ്മുടെ പക്കലില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ അടിമേടിച്ച് തിരിച്ചു വരും, കുറെ എണ്ണം പെട്ടിയിലുമാകും. അതായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ വടക്കൻ ഗസയിൽ എത്രയും പെട്ടെന്ന് കൂടുതൽ സൈനിക നീക്കം വേണമെന്നാണ് ഈ കേണൽ പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് I D എഫിന് തീരെ സ്ട്രെങ്ത് ഇല്ല. അവരുടെ മുന്നിലൂടെ, അതായത് ഗസ ഹമാസിനെ തീർക്കും, വടക്കൻ ഗസ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ I D F അവിടെ നോക്കുകുത്തികളായി കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ഹമാസ് അവിടെ തോക്കുമെടുത്ത് അവിടെ ഞങ്ങളുടെ കൺട്രോളിലാണെന്ന് പറഞ്ഞുകൊണ്ട് റോന്തു ചുറ്റുകയാണ്. ഫെബ്രുവരി നാലാം തീയതി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മറ്റൊരു കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലി മാധ്യമമായ ഹാരറ്റ്സ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം ഹമാസ് തിരിച്ചു വന്നു തുടങ്ങി എന്നായിരുന്നു. അത് മാത്രമല്ല, അവിടെ ഹമാസ് പോലീസുകാരെ വിന്യസിച്ചു, അവിടുത്തെ I A S ഉദ്യോഗസ്ഥരെ, അതായത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ, ഭരണനിർവഹണ ഉദ്യോഗസ്ഥരെ അവിടെ ഹമാസ് നിയോഗിച്ചു, അവർക്ക് ഒരു മാസത്തെ ശമ്പളം കൊടുത്തു എന്നൊക്കെ ഫെബ്രുവരി നാലാം തീയതി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഹാരറ്റ്സ് എന്ന് പറയുന്നത് ഇസ്രായേലി മാധ്യമമാണ്. അവർ പോലും സാക്ഷികളെയൊക്കെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന റോയിറ്റേഴ്സിന്റെ അടക്കമുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ ഇപ്പോൾ ഏതാണ്ട് പത്തോ പതിനൊന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഹമാസ് പിടിമുറുക്കുകയാണ്. ഇസ്രായേൽ തുരത്തി അവസാനിപ്പിച്ചു, നശിപ്പിച്ചു, പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന ഹമാസും വടക്കൻ ഗസയും ഒക്കെ ഇപ്പൊ വീണ്ടും ഹമാസിന്റെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ ഹമാസ് ഭരണം നടത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഇതോടനുബന്ധിച്ച് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് മെനാഷ് ബ്രിഗേഡിന്റെ മുൻ തലവൻ വാർ ക്യാബിനറ്റിൽ വന്ന ഒരു കത്തിനെ കുറിച്ച് സംസാരിച്ചതാണ്. ആ കത്തെന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ തലവന്മാരായിട്ടുള്ള പല മേഖലകളിൽ മുകൾ തട്ടിൽ പ്രവർത്തിക്കുന്ന നൂറ്റി അൻപത് സൈനികർ അല്ലെങ്കിൽ സൈനിക മേധാവികൾ ഒന്നിച്ചയച്ച കത്താണ്. ആ കത്തിൽ പറയുന്നത്, ഞങ്ങൾ നൂറ്റി അൻപത് ഓഫീസർമാരുടെ കൂട്ടായ്മയാണ് ഈ കത്തയക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമേ ഉള്ളൂ, നോർത്തേൺ ഗസ ഒഴിപ്പിക്കാനായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ച നിർദ്ദേശം, അത് ഞങ്ങൾ പാലിച്ചു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ് എന്നാണ് ആ കത്തിൽ പറയുന്നത്. ഒരു തരത്തിലും വടക്കൻ ഗസയിൽ ജനങ്ങൾ ഒത്തുകൂടാനോ അല്ലെങ്കിൽ തിരികെ വാസസ്ഥലങ്ങളിലേക്ക് വരാനോ ഹമാസ് അവിടെ ഭരിക്കാനോ ഉള്ള സാവകാശം നമ്മൾ കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അനുവദിക്കാൻ പാടില്ല. നമ്മുടെ ബന്ദികളെ തിരിച്ചു കിട്ടാതെ ഈ പറയുന്ന ഒരൊറ്റ ഗസ നിവാസിയെയും വടക്കൻ ഗസയിലെ തങ്ങളുടെ പഴയ ഇടങ്ങളിലേക്ക് തിരിച്ചു വരാൻ അനുവദിക്കരുത് എന്നാണ് ഈ നൂറ്റമ്പത് സൈനിക ഓഫീസേഴ്സ് പറയുന്നത്. അവർ കത്ത് രൂപത്തിൽ എഴുതിയ ഒരു കത്ത് വാർ ക്യാബിനറ്റിൽ ചർച്ചയായി. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഇസ്രായേൽ നേടിയത്? വടക്കൻ ഗസ, അവിടുന്ന് തെക്കൻ ഗസ, പിന്നെ മധ്യ ഗസ, ദാ ഇപ്പോൾ റഫ. എല്ലായിടത്തു നിന്നും കിട്ടുന്നത് തിരിച്ചടികളാണ്. ഇസ്രായേൽ സൈന്യം പോരുന്ന മുറയ്ക്ക് അവിടെ ഹമാസ് പിടിച്ചെടുക്കുകയാണ്. അപ്പൊ തീർത്തു എന്ന് പറഞ്ഞത് ഹമാസിനെ അല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വടക്കൻ ഗസയിൽ ഹമാസ് ഒന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഹമാസിന്റെ തോക്കുധാരികളായ ആളുകൾ അതിലെ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രീറ്റുകൾ പിടിച്ചെടുത്തിരിക്കുകയാണ് എന്ന് ഇസ്രായേലിന്റെ കേണൽ തന്നെ പറയുന്നു. അതുപോലെ നൂറ്റൻപതോളം വരുന്ന ഓഫീസർമാർ കത്തയച്ചും പറയുന്നു. എന്താണ് സാഹചര്യം എന്ന് ആലോചിച്ച് നോക്കുക. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് പോലെ ഇനി റഫ മാത്രമേ ബാക്കിയുള്ളൂ, അവിടെ ഞങ്ങൾ പൊട്ടിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, അങ്ങനെ ഹമാസിനെ തീർക്കുമെന്ന് പറയുന്നു. ഏത് വടക്കൻ ഗസയിൽ ഹമാസിനെ തീർത്തെന്ന് പറഞ്ഞവരാണ് ഇപ്പോ അവിടെ ഹമാസ് പിടിച്ചെടുത്തു എന്ന് പറയുന്നത്. മധ്യ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ അടിയോടടിയാണ്. ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നിരന്തരമായ ആക്രമണങ്ങളാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഞാനിന്ന് പറയുന്നുണ്ട്. എന്തായാലും ഏറ്റെടുത്തതൊക്കെ പൊളിഞ്ഞു. ഇനി ഏറ്റെടുക്കാൻ പോകുന്നതും ഇതുപോലെ പരാജയമായിരിക്കും. റഫേൽ കയറി അടിച്ചിട്ടും ഒരു കാര്യവുമില്ല. കുറെ സാധാരണക്കാരെ കൊല്ലാമെന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഈ ആർമി കേണലിന്റെ വാക്കുകൾ വന്നിരിക്കുന്നത്. ആ കത്തിന്റെ ബാക്കി: ഇന്ന് മൂന്ന് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം വരെ ജനങ്ങൾ നോർത്തേൺ ഗസയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. I D എഫിന് ആവശ്യത്തിന് ട്രൂപ്പുകൾ ഇവിടെയില്ല. അവരെ തിരികെ വിളിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഹമാസ് തിരികെ പവറിലേക്ക്, ഹമാസ് ബാക്ക് ടു പവർ എന്നാണ് ഇതിൽ പറയുന്നത് ഈ കത്തിൽ. അവരുടെ ആംഡ് ഗൺമാൻ ഗൺമാൻ അവിടുത്തെ തെരുവുകളിൽ റോന്തു ചുറ്റുന്നു. നോർത്തേൺ ഗസയിൽ ജീവിതം പഴയതുപോലെ തിരിച്ചു വരുന്നു. അതായത് കുറെ കെട്ടിടങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്, ശരിയാണ്, വാസസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് ഇനിയും മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് ഗസയിലെ ജനങ്ങൾ അവിടെ ഒഴിപ്പിച്ചെടുത്ത് തിരിച്ചു വന്ന് ഇസ്രായേലിനെ വെല്ലുവിളിക്കുക. അതാണിപ്പോ നമ്മൾ കാണാൻ, നമുക്ക് ഈ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇസ്രായേൽ എന്ത് നേട്ടമുണ്ടാക്കി എന്നാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സഹോദരങ്ങൾ പറയുന്നത് എന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ വ്യക്തമായിരുന്നു. എന്തായാലും ഇപ്പോൾ പറയുന്നത് നോർത്തേൺ ഗസയിൽ ഉണ്ടായിരുന്ന ആദ്യം ഈ യുദ്ധം തുടങ്ങുമ്പോൾ ആളുകളെ പലായനം ചെയ്യിപ്പിച്ചതിന് ശേഷം നോർത്തേൺ ഗസയിൽ ഉണ്ടായിരുന്നതിന്റെ മൂന്നിരട്ടിയിലധികം ആളുകൾ ഇപ്പൊ തിരിച്ചു വന്നു. ഹമാസ് കരുത്താർജിച്ചു. അപ്പൊ ഹമാസിനെയോ ഗസയിലെ ജനങ്ങളെയോ തോൽപ്പിക്കാനോ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ശാശ്വതമായി ഇല്ലാതാക്കാനോ ഒന്നും കഴിയുന്നില്ല ഇസ്രായേലിന് എന്നതിന്റെ കൃത്യമായ ഉദാഹരണമായി ഈ വിഷയവും മാറുകയാണ്, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടും മാറുകയാണ്. എന്തായാലും ഇനി റഫയിലേക്ക് പോയി കഴിഞ്ഞാൽ റഫയിൽ പതിനഞ്ചോ പതിനാറോ ലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. വെറും മൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന സ്ഥലത്ത് ഇത്രയും അധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഈ വടക്കൻ ഗസയിലൊക്കെ നടത്തിയതുപോലുള്ള ഒരു ആക്രമണം നടത്തിയാൽ ഹ്യൂമൻ കാഷ്വാലിറ്റി കൂടും, മാനുഷിക ദുരന്തമായി മാറുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു മാനുഷിക ദുരന്തം ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് മുഴുവൻ ബന്ദികളെയും കിട്ടും, ഹമാസിനെ തീർക്കാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും I D എഫും പറയുന്നത്. പക്ഷെ ഇതുവരെ ആകെ രണ്ടുപേരെ കിട്ടിയിട്ടുള്ളൂ. അതിനിടയിൽ അഞ്ചോളം ബന്ദികൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു റഫയിൽ എന്ന് വാർത്തകൾ വന്നിരുന്നു. ഇനി റഫയിലും ആക്രമണം നടത്തിയിട്ട് അവിടെ നിന്നും ഹമാസിന്റെ ആളുകൾ രക്ഷപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? ഇതോടൊപ്പം വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ആക്രമണം കടുക്കും തോറും ഇസ്രായേലിനോടുള്ള പക, പ്രതികാരം തലയ്ക്ക് പിടിച്ച ഗസയിലെ ജനങ്ങൾ കൂട്ടത്തോടെ ഹമാസിലേക്ക് ആകൃഷ്ടരാകുന്നു എന്നൊരു റിപ്പോർട്ടും ഇതിനിടയിൽ ചില മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. അതൊക്കെ ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതാണ്. ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസ് തിരികെ പലയിടങ്ങളിലും ശക്തിയായി തിരിച്ചു വരുന്നു. അവർ ബാക്ക് ഇൻ പവർ, അവർ പവറിലേക്ക് തിരിച്ചു വരുന്നു. അതായത് ഇല്ലാതാക്കാൻ നോക്കിയിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ ഇസ്രായേൽ പകച്ചു നിൽക്കുകയാണ് എന്ന് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.